കലാഭവൻ മണി എന്ന അതുല്യനായ കലാകാരൻ വിട പറഞ്ഞിട്ട് 8 വർഷം. അനായാസമായ അഭിനയശൈലി കൊണ്ടും ആരെയും ആകർഷിക്കുന്ന നാടൻ പാട്ടിൻ്റെ ഈണങ്ങൾ കൊണ്ടും മലയാളിയുടെ മനസ്സിൽ ഇടം നേടിയ കലാകാരനായിരുന്നു കലാഭവൻ മണി. ആടിയും പാടിയും ആഘോഷിച്ച് നടന്ന കലാഭവൻ മണിയുടെ വേർപാട് ഇന്നും ഒരു തീരാ നഷ്ടമാണ്. അവസാനം അഭിനയിച്ച ചിത്രത്തിൻ്റെ പേര് പോലെ തന്നെ യാത്ര ചോദിക്കാതെ ആയിരുന്നു മണിയുടെ മടക്കയാത്രയും. മലയാളികളെ സംബന്ധിച്ച് മാർച്ചിലെ തീരാ നഷ്ടമായിരുന്നു അത്. 2016 മാർച്ച് 6-നായിരുന്നു സിനിമാ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടുള്ള കലാഭവൻ മണിയുടെ വിയോഗം. മിമിക്രി വേദികളിൽ നിന്നാണ് മണി സിനിമയിലേക്ക് എത്തുന്നത്. ഹാസ്യതാരമായി അഭിനയം തുടങ്ങിയ മണി പിന്നീട് വില്ലനായും നായകനായും സിനിമയിൽ തൻ്റേതായ സ്ഥാനം കണ്ടെത്തി. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലും മികച്ച പ്രകടനമാണ് കലാഭവൻ മണി കാഴ്ചവെച്ചത്. ഒരുപാട് ആരാധകരും അവിടെ ഉണ്ടായിരുന്നു. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് പോലും സെറ്റിൽ വെച്ച് അഭിനന്ദിച്ച നടനാണ് കലാഭവൻ മണി. പ്രശസ്തിയുടെ കൊടുമുടി കയറുമ്പോഴും തൻ്റെ നാടായ ചാലക്കുടിയെയും ചാലക്കുടിക്കാരെയും മണി നെഞ്ചോട് ചേർത്ത് വച്ചിരുന്നു. അന്യം നിന്ന് പോകുമായിരുന്ന നാടൻ പാട്ടെന്ന കലയെ ഇത്രമേൽ ജനപ്രിയമാക്കിയ മറ്റൊരു മലയാളി ഉണ്ടായില്ല. പാട്ട് പോലെ തന്നെ ചടുലമായിരുന്നു മണി എന്ന കലാകാരൻ്റെ ജീവിതവും. മണി എപ്പോഴും എന്നും ഒരു ആഘോഷമായിരുന്നു. ഇല്ലായ്മയിൽ നിന്ന് പോരാടി വിജയിച്ച മനുഷ്യൻ. പഠിക്കാൻ പിന്നിലായിരുന്നെങ്കിലും പഠനമൊഴികെയുള്ള എല്ലാ വിഷയങ്ങളിലും മുന്നിട്ട് നിന്ന വിദ്യാർത്ഥിയായിരുന്നു മണി. 10ാം ക്ലാസ്സിൽ പഠനം നിർത്തി തെങ്ങ് കയറ്റക്കാരനായും മണൽ വാരുന്ന തൊഴിലാളിയായും നാട്ടിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായുമൊക്കെ ഉപജീവനം നടത്തിയ ഒരു സാധാരണക്കാരൻ. എന്നാൽ പട്ടിണിയിലും പ്രാരാബ്ദത്തിലും മനസ്സിൽ കലയോടുള്ള സ്നേഹം കാത്തു സൂക്ഷിച്ച ആളാണ് മണി. കലാഭവൻ്റെ മിമിക്സ് ട്രൂപ്പിലെത്തിയതോടെ മണിയുടെ ജീവിതം മാറിത്തുടങ്ങി. സൗന്ദര്യം വലിയൊരു ഘടകമായിരുന്ന മലയാള സിനിമാ ലോകത്ത് നായകൻ്റെ വിഡ്ഢിയായ കൂട്ടുകാരനോ വേലക്കാരനോ പാൽക്കാരനോ ചെത്തുകാരനോ ഒക്കെയായി ഒതുങ്ങിപ്പോയേക്കാവുന്ന സാധ്യതകൾ മാത്രമായിരുന്നു അന്ന് മണിക്ക് മുന്നിലുണ്ടായിരുന്നത്. എന്നാൽ തൻ്റെ പ്രതിഭയും നിഷ്കളങ്കമായ ചിരിയും അപാരമായ നർമ്മവും കൊണ്ട്, കൂടാതെ നാടൻ പാട്ടുകളും കൊണ്ട് തൻ്റെ കഥാപാത്രങ്ങൾക്ക് കലാഭവൻ മണി ജീവൻ നൽകിയപ്പോൾ മലയാളികളുടെ സ്നേഹം നേടിയെടുക്കാൻ ആ കലാകാരന് കഴിഞ്ഞു. പ്രത്യേക താളത്തിലുള്ള ആ ചിരി മണിയെ എല്ലാവർക്കും പ്രിയങ്കരനാക്കി മാറ്റി. 2016 മാർച്ച് 5-നാണ് വീടിന് സമീപത്തുള്ള അതിഥി മന്ദിരമായ പാടിയിൽ കലാഭവൻ മണിയെ രക്തം ഛർദ്ദിച്ച് അവശനായ നിലയിൽ കണ്ടെത്തിയത്. ഉടനെ എറണാകുളത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിറ്റേന്ന് വൈകിട്ടോടെ അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുകയായിരുന്നു. പകുതി വഴിയിൽ എവിടെയോ മുറിഞ്ഞുപോയ ഒരു നാടൻ പാട്ടുപോലെ കലാഭവൻ മണി മടങ്ങിപ്പോയി. എന്നാൽ ഒട്ടേറെ കഥാപാത്രങ്ങളിലൂടെ സിനിമകളിലും പഴയ പാട്ടുകളിലൂടെയും മിമിക്രിയിലൂടെയും കലാഭവൻ മണി എന്ന ആ വലിയ കലാകാരൻ എന്നും അനശ്വരനായിരിക്കും. താൻ എന്നും ഒരു കമ്മ്യൂണിസ്റ്റാണെന്ന് തുറന്നു പറയാൻ ആർജവം കാണിച്ച വ്യക്തിയായിരുന്നു മണി.
നമ്മുടെ സർക്കാർ നടത്തിയ കേരളീയം പരിപാടിയിൽ വിവിധ നടന്മാരോടുള്ള ആദരസൂചകമായും മറ്റും 22 സിനിമകൾ പ്രദർശിപ്പിച്ചിരുന്നു. പക്ഷേ കലാഭവൻ മണിയുടെ ഒരു ചിത്രം പോലും കേരളീയത്തിൽ കാണിച്ചിരുന്നില്ല. ദളിത് സമൂഹത്തിൽ നിന്നും ഇത്ര ഉന്നതിയിലേക്ക് വളർന്നു വന്ന ആ കലാകാരൻ്റെ ഒരു സിനിമ പോലും അവിടെ ഇല്ലാതിരുന്നത് ഈ സർക്കാരിന് തന്നെ അപമാനകരമാണ് എന്ന് പറയേണ്ടി വരും. മണിക്ക് വേണ്ടി ഒരു സ്മാരകവും നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ബജറ്റിൽ 3 കോടി വകയിരുത്തിയിട്ടും 8 വർഷമായിട്ടും അത് നടന്നിട്ടില്ല. കലാഭവൻ മണി എന്ന കലാകാരൻ എന്നും ജനകീയനായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്മാരകം എന്നത് ജനങ്ങളുടെ മനസ്സിൽ ബാക്കിയായിട്ടുള്ള ഓർമ്മകൾ തന്നെയാണ്.